സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണ പദ്ധതിക്ക് തുടക്കമായി. വിതരണ ഉദ്ഘാടനം മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ് തീർത്ഥാടക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
വിൽപ്പന ഏറ്റവും സത്യസന്ധമായി നടത്തുന്ന ഏജന്റുമാരാണ് നമുക്ക് ഇന്ന് കേരളത്തിലുള്ളത്. ഈ മേഖലയിൽ യാതൊരു കൃത്രിമവും കാ- കാണിക്കാൻ സാധാരണയായി നമ്മുടെ ലോട്ടറി വിൽപ്പനക്കാരോ അതിൻ്റെ ഏജന്റുമാരോ ശ്രമിക്കാറില്ല. മുൻപൊക്കെ തന്നെ അന്യസംസ്ഥാന ലോട്ടറികൾ വലിയ തോതിൽ നമ്മുടെ സംസ്ഥാനത്ത് വിൽപ്പന നടത്തിയപ്പോൾ വലിയ തോതിൽ അഴിമതിയാണ് അതിലൊക്കെ തന്നെ കണ്ടിരുന്നത്. മാത്രമല്ല, ആ ഒരു ആ ഒരു മേഖലയിൽ ഏറ്റവും വലിയ അഴിമതിക്കാരനെ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് ചെയ്യുകയും അദ്ദേഹം ഇപ്പോൾ ഹൗസ് അറസ്റ്റിലാണ് എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം. അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോട്ടറി എടുക്കുന്നവർ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ലോട്ടറി മേഖലയിൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള പലരും ജീവിതത്തിൽ നല്ല രീതിയിൽ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പലരും അത് നല്ല രീതിയിൽ ഉപയോഗിക്കാത്തവർ.
P Ubaidullah M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് അംഗം ടി ബി ദയാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർ കെ പി എ ഷെരീഫ്, ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ പി ക്രിസ്റ്റഫർ, ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി officer S Haritha, Kerala Lottery Agents and Sellers Union ജില്ലാ secretary Rajan Paruthippatta, Kerala Lottery Agents and Sellers Congress ജില്ലാ president Kanakan, Kerala lottery traders union ജില്ലാ secretary Murthy, Lottery Agents and Sellers സംഘം ജില്ലാ secretary N Satheesh, Kerala Lottery Agents Association ജില്ലാ പ്രസിഡന്റ് മോഹനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.